പഴയ മമ്മൂട്ടി ഫാൻ മമ്മൂക്കയെ ഓസ്ട്രേലിയയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇന്ന് ഈ ജിൻസൺ എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് ഓസ്ട്രേലിയയിലെ ഒരു മന്ത്രി കൂടിയാണ്. മമ്മൂക്ക നടത്തിയിട്ടുള്ള എല്ലാ സേവനങ്ങളെക്കുറിച്ചും കൃത്യമായി അറിയാവുന്ന ജിൻസൺ ഇന്ന് ഓസ്ട്രേലിയൻ മലയാളി വംശജനായിട്ടുള്ള മന്ത്രി ആയതുകൊണ്ട് ഇന്ന് മമ്മൂക്കയ്ക്ക് ഒരു വലിയ സ്വീകരണം ഓസ്ട്രേലിയ നൽകാൻ വേണ്ടിയിട്ട് ക്ഷണിക്കാൻ വേണ്ടി മഹേഷ് നാരായണന്റെ സെറ്റിൽ വന്നിരിക്കുകയാണ്. മമ്മൂക്ക ചെയ്തിട്ടുള്ള ധാരാളം കാര്യങ്ങൾ, അതായത് അങ്കമാലി ലിറ്റിൽ ഫ്ലവറുമായിട്ട് ആദ്യത്തെ ഒരു പ്രൊജക്റ്റാണ് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് കാഴ്ച എന്നൊരു പദ്ധതി. അങ്ങനെ ധാരാളം പദ്ധതികൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള, ജനങ്ങളെ കാഴ്ചയുമായി സംബന്ധിച്ചിട്ടുള്ളതും അതുപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ധാരാളം പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുള്ള മമ്മൂക്കയെ ക്ഷണിക്കാൻ പണ്ടത്തെ മമ്മൂട്ടി ആരാധകൻ കൂടിയായിട്ടുള്ള ജിൻസൺ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് വാർത്തയിലൂടെ കേൾക്കാം.
മലയാളത്തിന്റെ മഹാനടനെ കാണാൻ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു അതിഥി വന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് ഓസ്ട്രേലിയൻ രാഷ്ട്രീയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ജിൻസൺ ആൻഡോ ചാൾസ് ആയിരുന്നു അതിഥി. അദ്ദേഹം ഇപ്പോൾ അവിടുത്തെ മന്ത്രിയാണ്. ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ വംശജനായ ആദ്യത്തെ മന്ത്രിയാണ് ജിൻസൺ. അദ്ദേഹം നമ്മുടെ മഹാനടനെ ഓസ്ട്രേലിയയിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം എത്തുമോ എന്നുള്ളത് ഈ റിപ്പോർട്ടിലൂടെ നമുക്കറിയാം.
കൊച്ചിയിൽ ചിത്രീകരണം തുടരുന്ന മഹേഷ് നാരായണന്റെ മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തിന്റെ സെറ്റിലായിരുന്നു അപൂർവ കൂടിക്കാഴ്ച. ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറിയിൽ മന്ത്രിയായി ചുമതലയേറ്റ ശേഷം ആദ്യമായി മമ്മൂട്ടിയെ കാണാനെത്തിയ ജിൻസൺ തന്റെ മാർഗദർശിയെ ഓസ്ട്രേലിയയിലേക്ക് ക്ഷണിച്ചു. ഓസ്ട്രേലിയൻ സന്ദർശനത്തിന് ക്ഷണിച്ചുള്ള സർക്കാരിന്റെ ഔദ്യോഗിക കത്ത് ജിൻസൺ മമ്മൂട്ടിക്ക് കൈമാറി. സിനിമയടക്കം 6 സുപ്രധാന വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന മന്ത്രിയുടെ ക്ഷണം മമ്മൂട്ടി ഹൃദയപൂർവ്വം സ്വീകരിച്ചു. 2007 അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി മമ്മൂട്ടി ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷനുമായി സഹകരിച്ച് കാഴ്ച എന്ന സൗജന്യ നേത്രചികിത്സാ പദ്ധതിക്ക് രൂപം കൊടുത്തിരുന്നു. ആശുപത്രിയിൽ നിന്നുള്ള വിദ്യാർത്ഥി വോളണ്ടിയേഴ്സിനെ നയിച്ചത് അന്ന് നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്ന ജിൻസൺ. പിന്നീട് Mammootty care and share international foundation ആരംഭിച്ചപ്പോൾ അതിലെ സജീവ സാന്നിധ്യം. ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയപ്പോഴും പ്രിയ നടന്റെ സാമൂഹിക സേവന പദ്ധതികളുടെ ഭാഗമായി ജിൻസൺ. ഇനിയും ഏറെക്കാലം മന്ത്രിയായി തുടരാനാകട്ടെ എന്ന് ആശംസിച്ചാണ് ജിൻസനെ മമ്മൂട്ടി യാത്രയാക്കിയത്. നിർമ്മാതാവ് ആന്റോ ജോസഫ്, കെയർ ആൻഡ് ഷെയർ ഡയറക്ടറും മമ്മൂട്ടിയുടെ മാനേജറുമായ George Sebastian, production controller Dixon Poduthas എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Entertainment desk, 24.
എന്തായാലും മമ്മൂക്ക ഓസ്ട്രേലിയയിൽ പോയി നമ്മുടെ മലയാളിയുടെ കാര്യമൊക്കെ അവരോടൊന്ന് പറഞ്ഞിട്ട് പോരാ. എന്തായാലും സർക്കാരിന്റെ ഔദ്യോഗിക ക്ഷണമല്ലേ, അത് സ്വീകരിക്കുന്നു എന്നറിയുന്നില്ല. സന്തോഷം.